നുച്ചിയാട് ഗവൺമെന്റ് UP സ്കൂളിലെ വായനാ മാസാചരണവും ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും പ്രശസ്ത സാഹിത്യകാരൻ ബഷീർ പെരുവളത്തുപറമ്പ് നിർവഹിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് അധ്യക്ഷയായി. SMC chairman Azeez Nandanissery, senior assistant TM Beena, staff secretary K Sooraj Kumar എന്നിവർ ആശംസകൾ നേർന്നു. ഹെഡ്മിസ്ട്രസ് ബി റഹ്മത്തുന്നീസ സ്വാഗതവും വിദ്യാരംഗം കോർഡിനേറ്റർ VC Prasanthan നന്ദിയും പറഞ്ഞു.
കൊക്കിനെ കണ്ടപ്പോൾ ചെന്നായ പറഞ്ഞു, "കൊക്കെ കൊക്കെ, എന്റെ തൊണ്ടയിൽ കുടുങ്ങിയ എല്ലും കഷ്ണം ഒന്ന് നീക്കി എടുത്തു കളാ, ഞാൻ നിനക്ക് നല്ല പ്രതിഫലം തരാമെന്ന് പറഞ്ഞു. കൊക്ക് വിചാരിച്ചു, എന്നാ പിന്നെ രക്ഷിച്ച് കളയാമെന്ന് വിചാരിച്ചിട്ട് കൊക്ക് കൊക്ക് നീട്ടിയിട്ട് ചെന്നായുടെ തൊണ്ടയിൽ നിന്ന് ഈ എല്ലും കഷ്ണം മാറ്റി. മാറ്റിയപ്പോൾ ചെന്നായിക്ക് ആശ്വാസമായി. അപ്പോൾ കൊക്ക് ചോദിച്ചു, "സമ്മാനം താ" എന്ന് പറഞ്ഞു. അപ്പോൾ ചെന്നായി പറഞ്ഞ എന്താണെന്നറിയാ? "ആ, നീ എന്റെ വായിൽ നിന്ന് നിന്നെ ഞാൻ രക്ഷിച്ചില്ലേ, അത് തന്നെ സമ്മാനമെന്ന് കൊക്ക് പറഞ്ഞു. അങ്ങനെ പറയാൻ പാടില്ല. അല്ല, ചെന്നായി പറഞ്ഞു. അങ്ങനെ പറയാൻ പാടുണ്ടാ? അങ്ങനെ ഉപകാരം ചെയ്താല് പിന്നെ അതെപ്പോഴും ഓർമ്മിക്കണം എന്നാണ് ഈ കഥ പറയുന്നത്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 രൂപ മാത്രം. ബോയ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് 399 രൂപ. ഗേൾസ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം 299 രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് 299 രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ 499 രൂപ. ലേഡീസ് കുർത്തീസ് 199 രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് 299 രൂപ. ചുരിദാറുകൾ 399 രൂപ. നൈറ്റികൾ 149 രൂപ. ബോയ്സ് ഷോർട്ട് 39 രൂപ. ഗേൾസ് കോട്ട് സെറ്റ് 199 രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ 199 രൂപ മാത്രം. ഫാൻസി സാരികൾ 299 രൂപ. ധോത്തികൾ 199 രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ 199 രൂപ. ട്രാക്ക് പാന്റുകൾ 149 രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.